സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ സമരം പരിഹരിക്കപ്പെടണമെന്ന് CPIM general secretary MA Baby. ഒരു സമരവും ഇത്തരത്തിൽ നീണ്ടുപോകുന്നതിനോട് യോജിക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സമരം അവസാനിപ്പിക്കണമെന്നും സർക്കാരിന്റെ ഇടപെടലുമായി സമരക്കാർ സഹകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ ഒരു കൂട്ടരും ഇങ്ങനെ സമരവുമായി അനിശ്ചിതകാലത്തേക്ക് ഇരിക്കാൻ നിർബന്ധിക്കപ്പെട്ടത് അവരുടെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യത ഉപയോഗപ്പെടുത്തണം. അപ്പം മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതുപോലെ പ്രശ്നം പരിഹരിക്കാൻ ഗവൺമെന്റിനും ഇടപെടാൻ ചുമതലയുണ്ട്. ആ ഗവൺമെന്റിന്റെ ഇടപെടലുമായി സഹകരിക്കാൻ സമരം ചെയ്യുന്നവരും തയ്യാറാകേണ്ടതുണ്ട്. അപ്പൊ മഹാത്മാഗാന്ധി ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സമര നേതാവായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും പല ആവശ്യങ്ങളും ഉന്നയിച്ച് സമരം ചെയ്യും. പക്ഷെ ഉന്നയിച്ച പിന്നെ സമരത്തിൽ ആ ആവശ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടല്ല, കുറെ ആവശ്യങ്ങൾ അംഗീകരിക്കുമ്പോൾ അത് പിന്നെ മനസ്സിലാക്കി സന്ധി ചെയ്യാറുണ്ട്. പിന്നീടൊരു ഘട്ടത്തിൽ വീണ്ടും സമരത്തിലേക്ക് പോകും. അങ്ങനെ സമരം, സന്ധി സമരം എന്നൊരു ശാസ്ത്രീയ സമീപനം മഹാത്മാഗാന്ധി തന്നെ കാണിച്ചു തന്ന സമീപനം, ആ നിലയിൽ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സന്ധി ചെയ്യാനുള്ള ഒരു സന്നദ്ധത സമരരംഗത്തുള്ളവരുണ്ടോ, അവർക്കുണ്ടോ? ഈ ഒരു ചോദ്യവും പ്രസക്തമാണ്. അപ്പം ഗവൺമെന്റ് 3 തവണ ചർച്ച നടത്തി, അവസാനം ശിവൻകുട്ടിയും ചർച്ച നടത്തി. സമരം നടത്തുന്നവർക്ക് അതിൽ സംതൃപ്തരാകാതിരിക്കാൻ അവകാശമുണ്ട്. പക്ഷെ എന്നാലും ഒരു ഗീവ് ആൻഡ് ടേക്ക്, ഉൾക്കൊള്ളലും ഉൾക്കൊള്ളിക്കലും, അതിനുള്ള സന്നദ്ധത സമരവുമായി ബന്ധപ്പെട്ടവർക്കുണ്ടാകണം എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. Kerala ത്തിന്റെ ഒരു പൊതു ഇടതുപക്ഷ മനസ്സിന് ഉള്ളിൽ നിന്നുകൊണ്ട് ആശാ വർക്കർമാരുടെ സമരത്തിന് പരിഹാരം കണ്ടെത്താൻ ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പരിശ്രമം തുടരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.